Hi friends, variety variety key ചെയിനുകൾ വിൽക്കുന്ന ഷോപ്പാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. തീരുർ ഗൾഫ് മാർക്കറ്റിലുള്ള ഒരു ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി നമ്മൾ കാണാത്ത തരം കീ ചെയിനുകൾ വിൽക്കുന്ന ഷോപ്പ്. ഇത് സ്പിന്നർ മോഡലിലെ കീ ചെയിൻ കേട്ടോ. നല്ല ക്വാളിറ്റി സാധനമാണ്. ഒരുപാട് ഇതിന് തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഈ ഒരു കാണില്ല, ഇതിലൊരുപാട് മോഡൽസ് ഉണ്ട്. എല്ലാം സ്പിന്നർ മോഡലാണ് കീ ചെയിനുകൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 75 രൂപ കേട്ടോ ഒരു പീസിന്. ഓൺലൈനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊറിയർ ചെയ്ത് തരുന്നതാണ് ഇവർ കേട്ടോ. കോൺടാക്ട് നമ്പർ പറഞ്ഞു തരാം. ഇതിനൊക്കെ ഒരു പീസിന് റേറ്റ് 75 രൂപ. തീരുർ ഗൾഫ് മാർക്കറ്റിലുള്ള ഷോപ്പാണ്. കീ ചെയിൻ്റെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു മോഡലിൻ്റെ മാത്രമേ വീഡിയോ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള മോഡലൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിൻ്റെയൊക്കെ റേറ്റ് 75 രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 75. തീരുർ ഗൾഫ് മാർക്കറ്റിൽ ഇങ്ങനത്തെ വെറൈറ്റി കൊടുക്കുന്ന ഒരുപാട് തരം ഷോപ്പുകളുണ്ട് കേട്ടോ. തീരുർ ഗൾഫ് മാർക്കറ്റിനുള്ളിൽ ഒരുപാട് തരം വെറൈറ്റി ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ഗൾഫ് മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. നമുക്ക് തീരുർ ഗൾഫ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കീച്ചെയിൻ ചിലപ്പോൾ നമ്മൾ തിരഞ്ഞെടുന്നാൽ കാണുന്നില്ല, എവിടെയും കിട്ടില്ല ഇങ്ങനത്തെ ഈ മോഡൽ കീച്ചെയിനൊന്നും. ഇതൊക്കെ ബുള്ളറ്റിൻ്റെ കീച്ചെയിൻ കേട്ടോ. റോയൽ എൻഫീൽഡിൻ്റെ എഴുതിയ പേര് എഴുതിയ കീച്ചെയിനാണ്. എം സ്പിന്നറാണ്, സ്പിന്നർ മോഡൽ കീച്ചെയിനാണ്. ഇവിടെ കോൺടാക്ട് നമ്പർ പറഞ്ഞുതരാം, 9895654452. ഇത്രയും മോഡൽ സ്പിന്നർ ഇത് മാത്രമാണ് കേട്ടോ. ഇതിൽ കുറേ മോഡൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ ഇപ്പോൾ സ്റ്റോക്കുള്ള മോഡലാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ ഈ കോൺടാക്ട്, ഞാൻ പറഞ്ഞ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ അയച്ചു തരും കേട്ടോ.